അയ്യപ്പ വന്ദനം അയ്യപ്പ വന്ദനം അയ്യപ്പ വന്ദനം അയ്യനയ്യ. അയ്യപ്പ വന്ദനം അയ്യപ്പ വന്ദനം അയ്യപ്പ വന്ദനം അയ്യനയ്യ. മനസ്സിലെ ദുഃഖങ്ങൾ പറയാതെ അറിയുവാൻ മണികണ്ഠനെ പോലെ ആരുമില്ല. നമിച്ചില്ല എങ്കിലും തപിക്കുന്ന മർത്യനെ തുണയ്ക്കുന്ന വേറൊരു ദൈവമില്ല. അയ്യപ്പ വന്ദനം അയ്യപ്പ വന്ദനം അയ്യപ്പ വന്ദനം അയ്യനയ്യ. അയ്യപ്പ വന്ദനം അയ്യപ്പ വന്ദനം അയ്യപ്പ വന്ദനം അയ്യനയ്യ. നേർച്ചയും കാഴ്ചയും കയ്യിലില്ലെന്നാലും അയ്യപ്പനാരോടും ഭേദമില്ല. ഭഗവാന്റെ തിരുമുമ്പിൽ അഖിലരുമൊരുപോലെ മതജാതി മതിലുകളവിടെയില്ല. അയ്യപ്പ വന്ദനം അയ്യപ്പ വന്ദനം അയ്യപ്പ വന്ദനം അയ്യനയ്യ. അയ്യപ്പ വന്ദനം അയ്യപ്പ വന്ദനം അയ്യപ്പ വന്ദനം അയ്യനയ്യ. ശനി വന്നു വിളയാടി പതനം ഭവിക്കുമ്പോൾ ഭജിക്കുവാൻ വേറൊരു മൂർത്തിയില്ല. കലികാല ദോഷത്താൽ ഉഴറുന്ന മർത്യനു ശബരിയിൽ ചെല്ലാതെ മോക്ഷമില്ല. അയ്യപ്പ വന്ദനം അയ്യപ്പ വന്ദനം അയ്യപ്പ വന്ദനം അയ്യനയ്യ. അയ്യപ്പ വന്ദനം അയ്യപ്പ വന്ദനം അയ്യപ്പ വന്ദനം അയ്യനയ്യ. മനസ്സിലെ ദുഃഖങ്ങൾ പറയാതെ അറിയുവാൻ മണികണ്ഠനെ പോലെ ആരുമില്ല. നമിച്ചില്ല എങ്കിലും തപിക്കുന്ന മർത്യനെ തുണയ്ക്കുന്ന വേറൊരു ദൈവമില്ല. അയ്യപ്പ വന്ദനം അയ്യപ്പ വന്ദനം അയ്യപ്പ വന്ദനം അയ്യനയ്യ. അയ്യപ്പ വന്ദനം അയ്യപ്പ വന്ദനം അയ്യപ്പ വന്ദനം അയ്യനയ്യ. അയ്യപ്പ വന്ദനം അയ്യനയ്യ.